വല്ലപ്പുഴ കുറുവട്ടൂരിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥിനി മരിച്ചു. കഴിഞ്ഞ രാത്രി സ്കൂട്ടർ നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചായിരുന്നു അപകടം. ottapalam പത്തൊമ്പതാം മൈൽ സ്വദേശിനി പതിനെട്ട് വയസ്സുള്ള ദിജീഷയാണ് മരിച്ചത്. ചൂരക്കോട് നിന്ന് ഒറ്റപ്പാലത്തേക്ക് സുഹൃത്തിനൊപ്പമുള്ള യാത്രക്കിടയിലാണ് കഴിഞ്ഞ രാത്രി കുറുവട്ടൂരിൽ വെച്ച് അപകടമുണ്ടായത്. കുറുവട്ടൂരിൽ എത്തിയപ്പോൾ സ്കൂട്ടർ ഓടിച്ചിരുന്ന സുഹൃത്ത് മൊബൈൽ ഫോൺ താഴെ വീണപ്പോൾ സ്കൂട്ടർ നിർത്തി ഫോൺ എടുക്കാൻ പോയ സമയത്ത് ദിജീഷ അബദ്ധത്തിൽ സ്കൂട്ടറിന്റെ ആക്സിലേറ്റർ തിരിക്കുകയും നിയന്ത്രണം വിട്ട സ്കൂട്ടർ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുകയുമായിരുന്നെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. തുടർന്ന് നാട്ടുകാരും സുഹൃത്തും ദിജീഷയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. ചികിത്സയിലിരിക്കെ ഞായറാഴ്ചയാണ് വിദ്യാർത്ഥിനി മരിച്ചത്. ottapalam പത്തൊമ്പതാം മൈൽ മാതശ്ശേരിപ്പടി തങ്കപ്പന്റെ മകളാണ് മരിച്ച ദിജീഷ. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. News bureau, Pattambi.